ഒരു ഇരുപത് ലിറ്റർ സാധനമുണ്ട്, നമുക്കൊന്ന് നൂറ് ചെടികൾക്ക് ഉപയോഗിക്കുക എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നമ്മളിവനെ ഇങ്ങോട്ട് എടുക്കുവാണ്. ഇതാ സംഭവം കണ്ടില്ലേ, സംഭവം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇത് ഇതുണ്ട്. ഇതിനൊക്കെ ഏകദേശം ഒരു രണ്ട് കപ്പ് വെച്ച് കൊടുത്താൽ മതി, കുഴപ്പമില്ല. നല്ല കാരണം നല്ല ഈൽഡുള്ള മുളകാകുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതിന് മുളകിൻ്റെ ഈൽഡ് കണ്ടോ, നമ്മളത് കണ്ടോ, നമ്മളാ കൊടുക്കുന്നതിൻ്റെ റിസൾട്ടാണ് കണ്ടോ. കാരണം നമ്മളിത് കൊടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് ചെടിക്ക് നല്ല ആരോഗ്യം വേണം, അതുപോലെ തന്നെ നല്ല കരുത്ത് വേണം, അതുപോലെ തന്നെ നല്ല ഈൽഡ് വേണം. ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മൾ പുതിയൊരു സ്ലറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെന്നാന്നുള്ള വിശദ വിവരങ്ങൾ നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുവാണ്. കാരണം എന്നാന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ദേ ഒരു ഇരുപത് ലിറ്റർ സാധനമുണ്ട്, നമുക്ക് നൂറ് ചെടികൾക്ക് ഉപയോഗിക്കുക എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ, നല്ല കുറുകി കിടക്കുവാണ്. പക്ഷേ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുളകുകൾ, പച്ചമുളക്, അതുപോലെ നമ്മുടെ ചെടികൾ എല്ലാം ധാരാളമായിട്ട് ഗ്രോത്തായിട്ട് വളരാൻ വേണ്ടിയുള്ളതാണ് ഈ സ്ലറി നമ്മൾ ഉപയോഗിക്കുന്നത്. സാധാരണ രീതി ഇത് നൂറെണ്ണത്തിന് എങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ വലിയ ചെടിയാണെങ്കിൽ അഞ്ചിരട്ടി, അതായത് ഒരു ലിറ്ററിന് അഞ്ചിരട്ടി വെള്ളം നേർപ്പിച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ. നേരിട്ട് ഡൈലൂട്ട് ചെയ്യാതെ ഒരു ചെടിയുടെ പച്ചക്കറിയുടെ ആണെങ്കിലും എന്താണേലും കൊള്ളാം, അങ്ങനെ ഒരിക്കലും ഉപയോഗിക്കല് ചെടി വാടിപ്പോവും. അപ്പോൾ നമ്മളിത് നൂറ് ചെടിക്ക് വേണ്ടിയാണ് ഇരുപത് ലിറ്ററിൻ്റെ സ്ലറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇതിനകത്ത് എന്നാക്കെ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്തിട്ടുള്ളതാണ്. നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. അതായത് ചെടിയെയും പച്ചക്കറികളെയും എല്ലാത്തെയും നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട്. അപ്പം നിങ്ങൾ ഓർക്കും ഇതന്നെ ഇങ്ങനെ ഈ കടലപ്പിണ്ണാക്ക് ഇരിക്കുന്നതെന്ന് ഓർക്കുമായിരിക്കും. ഇത് നമ്മൾ തലേ ദിവസം എടുത്താണ്, തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താണ്. ഇതുണ്ട്, ഇത് നമ്മളെപ്പോഴും മേടിക്കുമ്പം ഒറിജിനൽ കടലപ്പിണ്ണാക്ക് മേടിക്കാം, നമ്മുടെ ലാഭത്തിന് വേണ്ടി ഒരിക്കലും ചെയ്യരുത്. ഇതുണ്ടത് നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി കടലപ്പിണ്ണാക്ക് കണ്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് പിന്നെ വേണ്ടത് നമ്മുടെ തേയിലച്ചണ്ടി. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് എല്ലാം അറിയാം, കടയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ചെടിക്ക് വളർച്ച കിട്ടാൻ വേണ്ടിയുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നല്ല കാട് പോലെ വളരും. ഇതുണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇത്ര ഐറ്റംസും വേണം. അതുപോലെ തന്നെ നല്ല പച്ച ചാണകം വേണം കണ്ടോ. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന നല്ല പച്ച ചാണകമാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചച്ചാണകം സാധാരണ രീതി പുല്ലും അതുപോലെ തന്നെ കച്ചിയൊക്കെ കൊടുത്ത് വളർത്തുന്നവരുടെ വേണം നമുക്ക് ചാണകം സെലക്ട് ചെയ്യാനുള്ളൂ. കാരണം ഓക്ക മാത്രം കൊടുത്ത് തീറ്റിക്കുന്ന പശുവിൻ്റെ ഒരിക്കലും നിങ്ങൾ എടുക്കരുത്. പുല്ലും പുല്ലും അതുപോലെ തന്നെ വൈക്കോലും കൊടുക്കുന്ന പശുവിൻ്റെ ചാണകത്തിനകത്ത് സൂക്ഷ്മജീവികൾ ധാരാളമായിട്ട് കാണത്തുള്ളൂ. അപ്പൊ നമ്മൾ ചാണകം എടുത്തത് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. രീതി ഇപ്പം നമ്മൾ കുട്ടനാട്ടിലുള്ളതുകൊണ്ട് വളരെ വെള്ളത്തിന് ക്ഷാമമാണ്. കാരണം മറ്റൊന്നുമല്ല, എന്താ നമ്മൾ മഴവെള്ളമാണ് എടുക്കുന്നത്. കാരണം നമ്മുടെ തോട്ടിലെ എല്ലാ വെള്ളവും ഉപ്പായിപ്പോയി, ആപ്പാടെ സീനായിപ്പോയി. അതുകൊണ്ട് നമ്മൾ നല്ല മഴവെള്ളം എടുക്കും. കാര്യം ഉപ്പ് അംശം വന്നു കഴിഞ്ഞാൽ ചെടിക്ക് നല്ല രീതിയിൽ വാട്ടം ഉണ്ടാകും. വാട്ടം ഉണ്ടായിട്ട് ഇലയെല്ലാം മഞ്ഞളിച്ച രീതിയിലാകും. അതുകൊണ്ട് നോക്കിയാൽ നല്ല പ്യുവർ മഴവെള്ളം എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് മെയിനായിട്ടുള്ള ഒരു ജൈവവള സ്ലറിയാണ്. നമുക്ക് ആദ്യം വേണ്ടത്, ഞാൻ നിങ്ങളിത് കാണിക്കുവാണ് സംഭവം, നിങ്ങളിത് മനസ്സിലാക്കി എടുക്കുക. ഇത് കണ്ടില്ലേ, അതായത് നമുക്ക് ഒറിജിനൽ കടലപ്പിണ്ണാക്ക് വേണം. ഞാൻ വീണ്ടും ഇത് ആവർത്തിക്കുന്നില്ല, അത് ഞാൻ നിങ്ങൾ പ്രത്യേകം പറയാനുള്ളത് ഇത് ഞാൻ കാണിക്കുവാണ്, കാണിച്ച് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി. ഇതുണ്ടല്ലോ, ഇതാണ് ഒറിജിനൽ കടലപ്പിണ്ണാക്ക് വേണം മാത്രം തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലെ ഈ കടലപ്പിണ്ണാക്ക് ഒരു രണ്ട് പിടി മതി, ഇത്രയും സാധനം മതി, രണ്ട് പിടി. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ വെള്ളത്തിൽ തലേ ദിവസം വന്നിട്ട് കുതിർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇത് കയറി നല്ല സെറ്റാകും. അത് നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതുപോലെ ഒരു ഇരുപതിൻ്റെ ബക്കറ്റ് അങ്ങ് എടുക്കുക. നമ്മൾ ആദ്യം ചെയ്യേണ്ട കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ഇതുണ്ട്, ഇത് ഇതിനകത്തോട്ട് നേരെ ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനകത്തൊരു ശകലം വെള്ളം ഒഴിക്കണം കേട്ടോ, ഒത്തിരി ഒഴിക്കല്ലേ, ശകലം ഒഴിക്കാവുള്ളൂ. ദേ ഇതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റിസൾട്ട് പെട്ടെന്നാണ് വരുന്നത്. കാര്യം ഇത് മൂന്ന് ദിവസം വെക്കണം, അത് വേറെ കാര്യം. മൂന്ന് ദിവസം വെക്കുമ്പോഴേ ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആകത്തുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഇത് കാണിക്കാം. നേരെ തിരിച്ച് നമ്മൾ നേരെ തിരിച്ച് താണ്ട ഇത് കണ്ടല്ലോ, ഈ കടലപ്പിണ്ണാക്ക് അങ്ങോട്ട് ഇട്ടിട്ട് പോയാൽ എന്നാലും ഒരു ദിവസം കൂടെ എടുക്കും ഇതൊന്ന് നല്ല രീതിയിൽ ഷെയ്ക്ക് ചെയ്ത് വരണമെങ്കിൽ. അപ്പം നമുക്ക് ഏതാ ഉത്തമം, ഒറ്റ ദിവസം കൊണ്ട് ഷെയ്ക്ക് ചെയ്ത് കിട്ടിയിട്ട് മൂന്നാമത്തെ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ലേ നല്ലത്. ദേ ഇത് കണ്ടോ, ദേ ഇപ്പം ഇത് കണ്ടോ, നോക്കി നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാമല്ലോ. നോക്കിയാൽ കാടി വെള്ളം കണക്കായി കണ്ടോ. ദേ നോക്കി കണ്ടോ, ഇത് കണ്ടോ, നോക്കി ഇപ്പം ഇതിൻ്റെ കളറൊന്ന് നോക്കി. അതാണ് ഞാൻ പറയുന്നത്, തലേ ദിവസം ഇട്ടിട്ട് വേണം പിറ്റേ ദിവസം ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ഇത്രയും സാധനം എടുത്തിരിക്കുകയാണ്. പിന്നെ ഗ്ലൗസ് വേണം, ഗ്ലൗസ് ഉപയോഗിക്കാം ആയിരിക്കണം. ഇപ്പം ഇതിനകത്ത് ഇതുണ്ട് ആ പുല്ല് ഇപ്പം ഞാനിപ്പോൾ എടുത്തോണ്ട് വന്നേ ഉള്ളൂ സാധനം. ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം, പച്ചച്ചാണം കുറച്ചെടുത്തിടണം ഇതിനകത്തോട്ട്. എന്നാലും ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മതി എന്ന് പറഞ്ഞാൽ ഒന്ന് കുറുകി കിടക്കണം. നമ്മളെപ്പോഴും ഇത് ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ലറിയാണ്. കാരണം നമ്മുടെ പച്ചക്കറിക്കൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തഴച്ചു വളരും. നമ്മൾ ചുമ്മാ സമയം പോകാൻ വേണ്ടി ഒരു കൃഷി ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ഇത് നമ്മളിത് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിലുള്ള ഈൽഡ് കിട്ടണം. ഇല്ല പിന്നെ നമ്മൾ വെറുതെ ഈ ടൈം പാസ് ആയിട്ട് വെറുതെ കടലപ്പിണ്ണാക്കും. പക്ഷേ ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ലറിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് ഇതുണ്ടോ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം തന്നെ അതിൻ്റെ ഒരു ഇത് നോക്കിക്കണം, അതിൻ്റെ ഒരു കളർ വ്യത്യാസം നോക്കണം. എന്നിട്ട് നമ്മളത് നിറച്ചാണ് വെക്കുന്നത്. എന്നിട്ട് ഇത് കണ്ടോ, അത് നോക്കി കണ്ടോ, അത് ഒന്ന് ആദ്യം ഇളകി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചപ്പും ചവറും ഒക്കെ വരുമ്പോൾ അവനെ അങ്ങ് മാറ്റണം. ഇങ്ങനെ ഇളക്കുമ്പം തന്നെ ഏത് കണ്ടോണേ, അപ്പം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ചപ്പും ചവറും ഒക്കെ വരും. നിങ്ങളിത് കാണുമ്പോൾ തന്നെ ഇത് ഇത് കണ്ടല്ലോ നോക്കി. അപ്പം നമ്മളാ ഇട്ട സാധനം കണ്ടല്ലോ, പച്ച ഇത് കണ്ടല്ലോ, പച്ച ഇലയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ. ഇത് നമ്മൾ ഏതെങ്കിലും ഒരു ചെടിയുടെ വീട്ടിലോ അല്ല തെങ്ങിൻ്റെ വീട്ടിലോ ഇട്ട് കഴിഞ്ഞാൽ ഇതുണ്ട്. അപ്പം അതിനകത്ത് പുല്ലോ ഒന്നും കാണത്തില്ല. ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കട്ടെ, നോക്കണം. സംഭവം കണ്ടോ, അത് എത്ര സാധനം മതി. അപ്പം നമ്മളിതെല്ലാം ആയി. നമ്മളിത് മൂന്ന് ദിവസം കറക്റ്റായിട്ട് രാവിലെ വൈകിട്ടോ ഉച്ചക്കോ സമയം കിട്ടുമ്പോൾ ഒക്കെ ഇളക്കി കൊടുക്കുക. നമ്മളിത് ഇവിടോട്ടാണ് വെക്കണം കേട്ടോ. ചെയ്യുന്ന കാര്യം, നമ്മൾ ചണച്ചാക്ക് ഇട്ടാൽ മൂടാവുള്ളൂ. ആ ചണച്ചാക്ക് മൂടുന്ന ചണച്ചാക്ക് ഒന്ന് നിവർത്തി ഇട്ടിട്ട് ഇത് കണ്ടോണം, കണ്ടോ ഒന്ന് വെള്ളം നനച്ചേക്കണം കേട്ടോ. എന്നിട്ട് ഇവനെ ഒന്ന് മടക്കിയെടുക്കും. കാരണം ഭയങ്കര ചൂടുള്ളതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഇതാണ്. ഒരു പരിപാടിയില്ല, ഇത് വെറും സിമ്പിൾ പരിപാടി കണ്ടോ. ഇങ്ങനെ അങ്ങ് മൂടി വെച്ചാൽ മതി. എല്ലാ ദിവസം മൂന്ന് ദിവസം കൊണ്ട് ആ മൂന്നാമത്തെ ദിവസം നമുക്ക് കറക്റ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ആ മൂന്നാമത്തെ ദിവസം നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാനുള്ള കാരണം എന്നാ, നമ്മളിത് ഇളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. ഇത് ഇങ്ങനെ കുത്തി കുത്തി ഇളക്കരുത്, ഇതിൻ്റെ സൂക്ഷ്മജീവികൾ നഷ്ടപ്പെട്ടു. ഒരു സൈഡ് ഇങ്ങോട്ട് മാത്രം കേട്ടോ. ഇപ്പം ഞാൻ നോക്കി വലത്തോട്ട് മാത്രമല്ല ഇളക്കുന്നത്. ആ ഇളക്കും തോറും ഇതിനകത്ത് സൂക്ഷ്മജീവികൾ വർദ്ധിക്കും. അപ്പം നല്ല മിക്സിങ്ങും ആവും. അപ്പം ഇതെല്ലാം മൂന്ന് ദിവസവും രണ്ടോ മൂന്നോ നാലോ നേരം ഇളക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ഇപ്പം ഇത് തന്നെ ഇപ്പം ഇതിൻ്റെ കളറൊക്കെയാണ് കണ്ടില്ലേ, നോക്കി നല്ല ഇതായിട്ട് മിക്സായി. കാരണം കടലപ്പിണ്ണാക്ക് എപ്പോഴും വെള്ളത്തിൽ ഇട്ടേക്കണം, തലേ ദിവസം ഒന്ന് കുതിർത്തിട്ടിടുന്നതായിരിക്കും നല്ലത്. അത് പച്ചക്കറികളുമൊക്കെ കൂടുതലായിട്ട് സംരക്ഷിക്കുന്നത് ഈ രീതിയിൽ. അപ്പം എല്ലാവരും ഈ കാട് പോലെ വളരുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള സ്ലറികൾ വെറും സിമ്പിൾ. പക്ഷേ കടലപ്പിണ്ണാക്കിന് അറുപത് രൂപ വില കേട്ടോ, അതിന് ഞാൻ പറഞ്ഞില്ലെന്ന് പറയില്ല. അതായിട്ട് ശ്രദ്ധിക്കണം, നമ്മളിത് ഇത് കണ്ടോണം. ഇപ്പം ഒന്ന് ഇത് പത്ത് ലിറ്ററിനാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. ഇപ്പം രണ്ടെണ്ണം നമ്മൾ ഒഴിച്ചപ്പോൾ കറക്റ്റ് ഇരുപത് ലിറ്ററിൻ്റെ ഓക്കെ. നമ്മൾ ആ ഇരുപത് ലിറ്ററിൻ്റെ ഒഴിച്ച് കഴിഞ്ഞ് നേരെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇതുണ്ടല്ലോ. നമ്മളെ നമ്മൾ ആ മൂന്ന് ദിവസം കഴിഞ്ഞുള്ളതാണ്. ആ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതുപോലൊരു പിടി എടുക്കണം. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? നിസ്സാരമായിട്ട് തേയിലച്ചണ്ടിയൊക്കെ കടയുടെ അവിടെ ചെന്നൊരു പാത്രം വെച്ചാൽ കിട്ടും. ആ സാധനം നേരെ ഇട്ട് കൊടുക്കുക കണ്ടോ. ഇത് നിസ്സാര സംഭവമേ ഉള്ളൂ. അപ്പം നമുക്ക് നല്ല ചെടിക്ക് നല്ല വളർച്ച കിട്ടും, നല്ല കരുത്ത് കിട്ടാനും വളർച്ച കിട്ടാനുമാണ് ഇത് കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒന്നുകൂടെ ഡൈലൂട്ട് ആയി കൊടുക്കാം കണ്ടോ. അപ്പം ഇത് കറക്റ്റായിട്ട് മിക്സിങ് ആണ് കണ്ടോ. ഇതുണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടൊരു സ്ലറിയാണ്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഇതെല്ലാം കുറച്ച് കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യാനത് കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മൾ ഇതിനകത്തൊക്കെ ഇത് സ്ലറി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കണ്ടോ. ഇത് നമ്മുടെ ഇതാണ് കണ്ടോ, ഇത് ചെറിയ നാരങ്ങ കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് കണ്ടോ മേടിച്ചോണ്ട് വന്നത് ഇതാണ് കിലോ പേരയാണ് കണ്ടോ. ഇതിനെല്ലാം നമ്മളിപ്പോൾ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചെറിയ തൈക്കൊക്കെ ഇത് കണ്ടോ, നമ്മൾ പത്തിനൊന്നാണ് കണ്ടോ. ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ പടവളം നട്ടേ ഉള്ളൂ. ഇത് കണ്ടോ, ആ നട്ട പടവളത്തിനൊക്കെ ഇത് ഇങ്ങനെ അകത്തി ഒഴിച്ചു കൊടുക്കണം. ഇത് നോക്കിയത് ഇഷ്ടം പോലെ ഇത് പൂ കുത്തിക്കൊണ്ട് ഇത് കണ്ടോ. ഇതൊരു പുതിയ സൈസ് തക്കാളിയാണ്. അത് പറിച്ച് നട്ടിട്ട് ഇപ്പോൾ മൂന്നാലഞ്ച് ദിവസമേ ഉള്ളൂ. അത് ഈ ചീരക്ക് ഇതാണ്, ചീരക്ക് ഒഴിച്ചു കൊടുത്തത് നല്ല അടിപൊളി സാധനമല്ലേ. ഇതുണ്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മുടെ ഇത് റെഡ് റോസ് ചീരയാണ്. ഇപ്പോൾ പുറം കുത്തി കാണില്ല. നമ്മൾ ഈ ചീര പാകി കിളുത്ത് വരുമ്പോൾ ഇത് കണ്ടോ, നമ്മളിത് തളിച്ച് കൊടുക്കുമ്പോഴേക്ക് ഇത് ഇപ്പോൾ ഇതിൻ്റെ അപ്പുറം കണ്ടോ, അത് നല്ല പക്വമായി കണ്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം റെഡ് റോസും വാത്താങ്കര ചീരയാണ്. നമ്മുടെ എല്ലാ പച്ചക്കറിക്കും കൊടുക്കാം. അപ്പം ഇന്ന പച്ചക്കറി വേണമെന്നൊന്നുമില്ല, എല്ലാത്തിനും എല്ലാത്തിനും ഒഴിച്ചൊഴിച്ചത് ഇങ്ങനെ കൊടുത്താൽ മതി കണ്ടോ.
സംഭവം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തു പോയാൽ മതി. അതായത് നമ്മൾ ഇതൊക്കെ കൊടുക്കുമ്പം ഇതിപ്പം കാന്താരി പറിക്കാറായി എനിക്ക്. ഇത് ഇത് കണ്ടോ, ഇത് മുട്ടിന് മുട്ടിന് ഇത് കണ്ടോ, കാന്താരിയുടെ ഇത് കണ്ടോ, കായ്ഫലം നോക്കി നിങ്ങൾ. ചെടിക്കും പച്ചക്കറിക്കും കൊടുക്കുക. ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് വിട്ട് പോയാൽ മതി, വലിയ പണിയൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലേവർ കണ്ടോ, ഇതുപോലൊക്കെ ഇത് സാധനം കൊടുക്കുന്നതുകൊണ്ടുള്ള റിസൾട്ട്. ഈ പൂവൊക്കെ കണ്ടോ നോക്കി, നല്ല അടിപൊളിയായിട്ട് നിൽക്കും. നമ്മുടെ പ്ലാവ് അതുപോലെ തന്നെ നമ്മുടെ ഇതെല്ലാ സാധനത്തിനും കൊടുക്കാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടോ, ഇത് ആപ്പിളാണ് കണ്ടില്ലേ, ആപ്പിളൊക്കെ നല്ല ഗ്രോത്ത് ആയിട്ട് പിടിക്കും. അപ്പം നമുക്ക് ഇതുപോലുള്ള ഞാൻ അതിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനുമെല്ലാം ഞാൻ കൊടുക്കും. ദേ ഇത് കണ്ടോ, ദേ ഇതിലെല്ലാം കണ്ടോ നോക്കി, ചെറിയ കാന്താരി ഉണ്ടായി തുടങ്ങി. ഞാനിത് പ്ലാസ്റ്റിക്കിനകത്താണ് വെച്ചിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പയറുകൾക്ക്. ഇതുണ്ട് പയറ് കണ്ടില്ലേ, ഈ പയറുകൾക്കൊക്കെ നല്ല സൂപ്പറാണ് ഈ സ്ലറി. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കുക. ഇതുണ്ട് നല്ല കരുത്തായിട്ട് തന്നെയാണ് വളർന്നു കയറുന്നത്. നോക്കിക്കണ്ടില്ലേ, നമ്മുടെ ആ ഒരു പച്ചമുളകിൻ്റെ ഈൽഡാണ് ഇത് കണ്ടില്ലേ. അപ്പം നല്ല രീതിയിലുള്ള കായ്ഫലമുണ്ട്. ഇത് കണ്ടോ, ഒരു പച്ചമുളക് കാണുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കും എല്ലാം ഉണ്ട്, നല്ല രീതി കിട്ടുന്നുണ്ട് നമുക്ക് കായ്ഫലം. ഈ സംഭവമാണ് നമ്മുടെ മുളകും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പയറായിക്കോട്ടെ, അതുപോലെ തന്നെ ഫ്ലവർ ആയിക്കോട്ടെ, എന്താണേലും നല്ല അടിപൊളിയായിട്ട് നല്ല കരുത്തായിട്ട് കിട്ടും. ഇത് സംഭവം ഞാനിത് ഒഴിച്ച് കാണിക്കുന്നതല്ല, ഒഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായെന്ന് പറയുന്നതല്ല. നമ്മുടെ ഒരു പച്ചമുളകയിലെ ഈൽഡ് കണ്ടോ നോക്കി, നമുക്ക് നല്ല രീതി ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മൾ കുത്തിയിരുന്ന് പറിച്ചാൽ ഇതുപോലെ തീരത്തില്ല. ഇത് കണ്ടോ, ഇതുണ്ടോ, നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് അതായത് ഒറ്റ പറി പറിച്ചാൽ ഒരു കാക്കിലെ പച്ചമുളക് കിട്ടും. ആ രീതിയിൽ നമ്മൾ പറിക്കുക. ഇത് കണ്ടോ, അപ്പം നമ്മുടെ കുറച്ചൊക്കെ ഈൽഡ് എടുക്കാനായിട്ട് താമസം ഉണ്ടാകും. അതുണ്ട് നമ്മളിത് ഇങ്ങനെ പറിച്ചാൽ ഇത് കണ്ടല്ലോ, നല്ല ഫ്രഷായിട്ടുള്ള പച്ചമുളക് കണ്ടോ സംഭവം കണ്ടോ. ഇന്ന് നമ്മുടെ മെയ് പതിമൂന്നായപ്പോഴാണ് ഇത്ര ഈൽഡ് കിട്ടുന്നത്. കാരണം അത് കണക്ക് ഭയങ്കര ചൂടാണ്. പിന്നെ നമ്മൾ ചൂടിനായിട്ടാണ്ട് രാവിലെയും വൈകിട്ടും ഒക്കെ നമ്മൾ ഇത് കണക്ക് നല്ല രീതിയിലുള്ള നന കൊടുക്കും. അതാണ് ഇതാണ് സംഭവം. പഴുത്താലും നമുക്ക് കുഴപ്പമില്ല. എന്നാന്ന് ഞങ്ങൾ പൊടിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടി, പൊടിപ്പിക്കാനുമായി. അതുപോലെ തന്നെ അയ്യപ്പ ചില കാ ചിലതൊക്കെ ഒടിഞ്ഞു പോകണ്ടോ. അതായത് നമ്മുടെ മുളക് പിടിച്ചപ്പോൾ ഇല്ലേ, ഇത് മുളകിൻ്റെ ഈൽഡിൻ്റെ ആണോന്ന് അറിയത്തില്ല, ഇതെല്ലാം കൂടെ പെടന്ന് കിടക്കുകയാണ്. ഈ ഇതിൻ്റെ കയറെല്ലാം പോയി കണ്ടോ. അപ്പോൾ ഇത് നല്ല, ഞാൻ നിങ്ങളെ ഒരു തമാശന് വേണ്ടി പറയുന്നതല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനം കിട്ടും. കണ്ടോ ഈ മുളക് കണ്ടോ, ഇവനെ ഇത് കണ്ടോ, അതായത് അതിന് വെയിറ്റ് കൂടിയിട്ടാണ് നല്ല രീതിയിൽ ഗ്രോത്തായി ആ വളമെല്ലാം ചേർന്നപ്പം കണ്ടോ. ഇതുണ്ടോ, അപ്പം അവനെ ഒന്നുകൂടെ കെട്ടിക്കൊടുത്തില്ലെങ്കിൽ ഇവനെല്ലാം കൂടെ പെടന്ന് പോകും. ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വിളവെടുപ്പാണ്. കണ്ടോ, മുളക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പഴുത്തല്ലെങ്കിൽ പറിക്കുക. അപ്പം നമുക്ക് നമ്മുടെ വളരെ നിസ്സാരമായിട്ട് തന്നെ നമുക്ക് കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും അതുപോലെ തന്നെ തേയിലച്ചണ്ടി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നല്ലൊരു സ്ലറി ഉണ്ടാക്കാം. നല്ല രീതിയിൽ തന്നെ നല്ല ഇത് സംഭവം കണ്ടല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഗ്രോത്തായിട്ട് നമുക്ക് മുളക് ചെടിയെ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി വിളകൾ ഏതാണേലും ഈ സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നല്ല ഗുണമേന്മയുള്ള പച്ചക്കറികളും ചെടികളും നമുക്ക് ധാരാളം ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി അത് തീർച്ചയായിട്ടും ഉപകരിക്കപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.